നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. UPA സർക്കാരിൻ്റെ കാലത്തായിരുന്നു ഇപ്പോൾ കേരളത്തിലാകമാനം ചർച്ചയായിട്ടുള്ള SFIO, serious investigation fraud ഓഫീസിൻ്റെ പിറവി. പക്ഷേ CPM പ്രതിരോധ തന്ത്രങ്ങൾ കണ്ടാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ അകത്താക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകം ശ്രദ്ധ നൽകി നിർമ്മിച്ചെടുത്തതാണ് SFIO എന്ന് തോന്നും. അതവിടെ നിൽക്കട്ടെ. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക സമ്പന്നതയ്ക്ക് അനുയോജ്യമായ രാഷ്ട്രീയ പോരാട്ടങ്ങളല്ല കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി കേരളത്തിൽ വേഷം കെട്ടിയാടുന്നത്. ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് മലയാളികൾ കാത്തിരിക്കുന്ന കേസുകളിൽ ഒടുവിലത്തേതാണ് എക്സാലോജിക്കും വീണ വിജയൻ്റേതും. നാട്ടുനടപ്പിൻ പ്രകാരം ഇതിലൊരു തീരുമാനം അറിയാനും ഇനി ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ആകാംക്ഷയുടെ നിമിഷങ്ങളും മണിക്കൂറുകൾക്കും ഒടുവിൽ pinarayivijayan അകത്താകുന്നതും വീണ വിജയൻ കുടുങ്ങുന്നതും സ്വപ്നം കണ്ടുറങ്ങുകയാണ് പാവം മലയാളികൾ. ഇങ്ങോട്ട് താടോ എന്ന് പറഞ്ഞ് ജഗതിയുടെ കയ്യിൽ നിന്നും തേങ്ങാ പിടിച്ച് വാങ്ങിച്ച് പൊട്ടിച്ച ഇന്നസെൻറ്റിനെ പോലെ ഇടപെടാൻ ധൈര്യമില്ലാത്ത മലയാളികളായതിനാൽ നമുക്ക് കാത്തിരിക്കാം. കേവലം ഒരു ഷോൺ ജോർജിലും മാത്യു കുഴൽനാടനിലും പ്രതീക്ഷയർപ്പിച്ച് കഴിയുന്ന കുറേ പേരുണ്ട് ഇവിടെ. സരിത, സ്വപ്ന, ലാവലിൻ ഒന്നിലും അത്ഭുതങ്ങൾ സംഭവിച്ചില്ല. എങ്കിലും കാത്തിരുന്നും ചർച്ചകൾ ചെയ്തും മലയാളിക്കിത് ശീലമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് കേരളീയർ പലവട്ടം ചിന്തിച്ച കേസുകളൊന്നും പൊട്ടിയില്ല എന്ന് മാത്രമല്ല, ന്യായവിധി പ്രതീക്ഷിച്ച് കഴിഞ്ഞിരുന്ന അസംഖ്യം ജനവിഭാഗങ്ങളെ മരമണ്ടന്മാരാക്കുക കൂടി ചെയ്താണ് പല കേസുകളും അനന്തമായി നീണ്ടുപോകുന്നത്. ഒന്നെറിഞ്ഞ് പൊട്ടിക്കാശാനെ എന്ന് പറയുന്ന ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രമാണ് ഓർമ്മയിൽ നുരഞ്ഞു പൊങ്ങുന്നത്. അനുകൂലമോ പ്രതികൂലമോ ആയ എന്തെങ്കിലും ഒരു വിധി വന്നാൽ മതി എന്നായി നാട്ടുകാർക്ക്. വലിയ രാഷ്ട്രീയ പ്രബുദ്ധത പറയുമ്പോഴും സ്ത്രീ കഥാപാത്രങ്ങളെ വില്ലത്തിയായി ചിത്രീകരിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന ഇന്ത്യയിലെ ഒരിടമായി കേരളത്തെ മറ്റുള്ളവർ വിശേഷിപ്പിച്ചാലും അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമേയില്ല. രാഷ്ട്രീയ ഇടനാഴികളിലെ കടന്നുകയറ്റക്കാരിയായി സരിതയെ ഉപയോഗിച്ച ഇടതുപക്ഷം ഭരണത്തിലേറുകയുണ്ടായി. അന്ന് പറഞ്ഞ വാക്കുകളൊന്നുമായിരുന്നില്ല അതേ അധികാര ഇടനാഴികളിൽ സരിതയിലും ഏറെ സ്വാതന്ത്ര്യത്തോടെ നടക്കാനിടം ലഭിച്ചവളായ സ്വപ്നയുടെ കാര്യത്തിൽ. സരിതയെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിച്ച ഇടതുപക്ഷം പക്ഷേ സ്വപ്നയുടെ കേസിൽ പഴയ നിലപാടുകൾ, അഭിപ്രായങ്ങൾ എന്നിവയിൽ മലക്കം മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകളെന്ന നിലയിൽ തൻ്റെ കമ്പനിയുടെ സ്വകാര്യ സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്തു എന്ന കേസ് വരുമ്പോൾ സംഗതി ആകമാനം കുഴഞ്ഞു മറിയുന്നു. കലക്കവെള്ളത്തിൽ പോലും മീൻ പിടിക്കാൻ അറിയാത്ത പ്രതിപക്ഷം നോക്കുകുത്തിയാകുന്നു. pinarayivijayan അകത്താകും, AKG സെൻറ്ററിലും ക്ലിഫ് ഹൗസിലും SFIO കയറും, വീണ വിജയനെ ചോദ്യം ചെയ്യും തുടങ്ങി മനക്കോട്ടകൾ കെട്ടി ജീവിക്കുന്ന മലയാളികളെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഒരുപക്ഷെ പേരിന് ഇതൊക്കെ തന്നെയും നടന്നു എന്നും വരാം. ആരൊക്കെയോ എന്തൊക്കെയോ മറയ്ക്കുന്നു. പല അവിശുദ്ധ കൂട്ടുകെട്ടുകളും പുറത്തറിയുന്നില്ല. അന്തർധാരകൾ, അടിയൊഴുക്കുകൾ ഒന്നും മറനീക്കി പുറത്തു വരില്ല. കേരളീയരെല്ലാം ഒരൊറ്റ മനസ്സോടെ ഒറ്റക്കെട്ടായി സുപ്രീം കോടതിയിലേക്ക് നോക്കുന്ന ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ, ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ വരുന്ന ദിവസം. ഇന്ന് വരും വിധി, നാളെ വരും വിധി എന്നോർത്ത് അച്ചടക്കത്തോടെ മലയാളി കാത്തിരിക്കുന്നു.
സങ്കടങ്ങൾ സമ്മാനിച്ചുകൊണ്ട് 38-ാം തവണയും മാറ്റിവെച്ചു ആ കേസ് എന്ന് കേൾക്കുമ്പോൾ അമിതാവേശത്തിലായിരുന്ന മലയാളി അബോധാവസ്ഥയിലാകുന്ന കാഴ്ച കേരളത്തിലിപ്പോൾ അത്ഭുത കാഴ്ചയല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സമാനമായ ഒരു അവസ്ഥയാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണാ വിജയൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി മലയാളിക്ക് ഉണ്ടാകാതെ പോകുന്നതെന്തേ? വീറും വാശിയോടും പല പക്ഷങ്ങളിൽ നിന്ന് പോരാടുന്ന മലയാളികളുടെ സമയനഷ്ടം ക്രിയാത്മകമായി വിനിയോഗിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്ന ചെറിയൊരു വിഭാഗവും നാട്ടിലുണ്ട്. 38-ാം തവണയും ലാവലിൻ കേസ് മാറ്റിവെക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അറിയാനുള്ള ആഗ്രഹവും മലയാളി മനസ്സുകളിൽ ഉണ്ടാകില്ലേ? പക്ഷേ മുമ്പ് സൂചിപ്പിച്ച അന്തർധാര, ഉന്നതങ്ങളിൽ പലരും തമ്മിലെ ഒത്തുകളി, ഇവയൊക്കെ മാറ്റിവെക്കലുകൾക്ക് പിന്നിലുണ്ടാകാം എന്ന സംശയം ജനങ്ങളിൽ രൂപപ്പെട്ടു തുടങ്ങിയിട്ട് കാലമേറെ കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്നത് തന്നെയാകാം. എങ്കിൽ കൂടി സംശയം ജനങ്ങളുടെ മനസ്സിൽ ഉയരുന്നത് സ്വാഭാവികം മാത്രമാണ്. വീണാ വിജയൻ്റെ കാര്യത്തിൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകാത്തതെന്തേ എന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ല. ഇതൊക്കെ ഇങ്ങനെ പോകൂ. വിദ്യാഭ്യാസം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും കഴിയൂ. ഒരൊറ്റ അപ്പിയറൻസിന് 25 ലക്ഷം രൂപ നൽകേണ്ടി വരുന്ന വക്കീലാണ് വീണയ്ക്ക് വേണ്ടി ഹാജരായത് എന്നതുപോലും അത്ഭുതപ്പെടുത്തുന്നു. പെൻഷൻ ലഭിക്കാതെ പിച്ചച്ചട്ടിയെടുത്ത് സ്ത്രീകൾ തെരുവിലിറങ്ങുന്ന നാട്ടിലാണ് ഇതൊക്കെ എന്നോർക്കണം. ഉള്ളവനെയും ഇല്ലാത്തവനെയും ഒന്നുപോലെ കാണുന്ന പാർട്ടിയാണ് ഭരണത്തിൽ എന്നോർക്കണം. എൻ്റെയും നിങ്ങളുടെയും പൈസ എടുത്ത് മകളുടെ മാനം കാക്കാൻ പോകുന്നതിനെക്കുറിച്ച് ചോദിക്കാനുള്ള ധൈര്യം എന്തായാലും ഇപ്പോൾ നമുക്ക് ആർക്കും തന്നെയില്ല. കേന്ദ്ര ഏജൻസി ഇടപെടൽ രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാടെടുത്ത് തള്ളുമ്പോഴും എക്സാലോജിക് നൽകിയതും എക്സാലോജിക്കിനെതിരെ നൽകിയതുമായ കേസുകളിലെ കോടതി നിയമ നടപടികൾ CPM-ന് വളരെയേറെ ക്ഷീണമുണ്ടാക്കും എന്നുറപ്പ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ വിശേഷിച്ചും. ആരോപണങ്ങൾ ശരിയായിക്കൊള്ളട്ടെ, അസത്യങ്ങളായിക്കൊള്ളട്ടെ, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുക, മുഖ്യമന്ത്രിയുടെ മകളെയും കുടുംബത്തെയും സംരക്ഷിക്കുക, പാർട്ടിയെ സംരക്ഷിക്കുക എന്നിങ്ങനെ കടുത്ത ഉത്തരവാദിത്തങ്ങളാണ് പാർട്ടി നേതാക്കൾക്കും അണികൾക്കും വന്നു ചേർന്നിരിക്കുന്നത്. കോട്ട കൊത്തളങ്ങൾ കെട്ടി അത്തരം ശ്രമങ്ങൾ അവർ കൃത്യമായി നിർവഹിക്കുന്നുണ്ട് താനും. എന്നാലും ആശങ്കകൾ സ്വാഭാവികം. 3 കേസുകളാണ് ഇത് സംബന്ധിച്ച് കോടതി പരിഗണനയ്ക്ക് വന്നത്. ആശങ്കകൾ പുറത്തു കാട്ടാതിരിക്കാൻ നേതാക്കൾ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു താനും. പാർട്ടിക്കുണ്ടാകുന്ന ചീത്തപ്പേരിനെ ചെറുക്കാൻ ശ്രമിച്ച് സമൂഹമധ്യത്തിൽ കൂടുതൽ എളിഭ്യരാകുകയാണ് ഇടതു നേതാക്കളിൽ പലരും. തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്യാനുള്ള നീക്കമല്ലാതെ മറ്റൊന്നുമല്ല കേസുകൾക്ക് പിന്നിൽ എന്ന വിലയിരുത്തൽ തന്നെയാണ് പ്രതിരോധ തന്ത്രമെന്ന നിലയിൽ ഇടത് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്. മാസപ്പടി ആരോപണത്തിൻ്റെ തുടക്കം മുതൽ മുഖ്യമന്ത്രിക്കും മക്കൾക്കുമെതിരായ ആക്ഷേപങ്ങളിൽ ശക്തമായ പ്രതിരോധം CPM ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിലെത്തിയ കേസുകളിൽ ഒന്നിൽ പോലും പൂർണ്ണമായ ആനുകൂല്യം വീണയ്ക്ക് ലഭിച്ചുമില്ല. ഇത് പാർട്ടിയെ കൂടുതൽ കുഴപ്പത്തിലാക്കും എന്ന ആശങ്ക പാർട്ടി വൃത്തങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഭയക്കാനൊന്നുമില്ലെങ്കിൽ അന്വേഷണത്തെ എതിർക്കുന്നത് എന്തിനാണ് എന്ന കോടതിയുടെ അതേ ചോദ്യമാണ് മലയാളികളുടെ മനസ്സിലും ഇപ്പോൾ ഉയരുന്നത്.